REPORTER IMPACT സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയിൽ നിന്നും ഗൂഗിൾ പേ വഴി പണം വാങ്ങിയ ജയിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെതിരെ vigilance അന്വേഷണത്തിന് നിർദ്ദേശം. കണ്ണൂർ ഡെപ്യൂട്ടി സൂപ്രണ്ട് ദിനേശ് ബാബുവിനെതിരെയാണ് അന്വേഷണം. കൊലക്കേസ് പ്രതിയുടെ ഫോണിൽ നിന്നാണ് സൂപ്രണ്ടിനെതിരെ നിർണായക തെളിവ് ലഭിച്ചത്. എന്നാൽ വീഴ്ച കണ്ടെത്തിയിട്ടും ദിനേശ് ബാബുവിനെതിരെ നടപടി എടുത്തിരുന്നില്ല. ദിനേശ് ബാബു പണം വാങ്ങിയ വാർത്ത പുറത്തുവിട്ടത് റിപ്പോർട്ടറാണ്. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ നമ്മൾ വാർത്ത നൽകിയതിനു ശേഷം നടപടിയെടുക്കാൻ നിർബന്ധിതമാവുകയായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ കാര്യം അറിഞ്ഞിട്ടും, സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയിൽ നിന്നും ഗൂഗിൾ പേ വഴി പണം വാങ്ങിയ കാര്യം അറിഞ്ഞിട്ടും ജയിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു ആദ്യം എടുത്തത്.
തീർച്ചയായും അങ്ങനെ തന്നെ പറയണം സ്മൃതി. കാരണം 2022 സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയിൽ നിന്ന് 25,000 രൂപ ഗൂഗിൾ പേ വഴി ദിനേശ് ബാബു മലമ്പുഴ ജയിലിന്റെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിരിക്കെ വാങ്ങുന്നത്. തുടർന്ന് ജയിൽ വകുപ്പ് ഇതിൽ അന്വേഷണം നടത്തി. പോലീസ് ഈ പ്രതിയെ ഒരു കൊലപാതക കേസിൽ പിടിക്കുമ്പോഴാണ് ആ ഫോണിൽ നിന്ന് നിർണായകമായിട്ടുള്ള ഈ രേഖകൾ ലഭിക്കുന്നത്. തുടർന്ന് ഇത് ജയിൽ വകുപ്പിനെ അറിയിക്കുകയും ജയിൽ വകുപ്പ് പ്രത്യേക അന്വേഷണം നടത്തുകയും ചെയ്തു. ഇതിൽ ഇദ്ദേഹം പണം വാങ്ങി എന്നുള്ളത് കൃത്യമായി കണ്ടെത്തുകയും ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള തെറ്റുകൾ പറ്റി കൊലക്കേസ് പ്രതികൾ അടക്കമുള്ളവരുമായി ചാറ്റ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ മൊബൈലിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഒരു തരത്തിലുള്ള നടപടിയും എടുത്തിരുന്നില്ല. ഈ വാർത്ത റിപ്പോർട്ടർ TV പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് vigilance അന്വേഷണത്തിന് കൂടി ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. നാളെ അത് സംബന്ധിച്ച് ഉത്തരവിറങ്ങും എന്നുള്ളൊരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം എന്ത് നടപടി ഇദ്ദേഹത്തിനെതിരെ എടുത്തു എന്നുള്ള ഒരു കാര്യം ആഭ്യന്തര വകുപ്പ് ജയിൽ DGPയോട് കത്ത് മുഖാന്തരം ചോദിച്ചിരുന്നു. ഏകദേശം 2022 പകുതിയോളമാണ് ഈ കത്ത് കൈമാറുന്നത്. പക്ഷേ 1.5 വർഷം പിന്നിട്ടും ഒരു മറുപടിയും ആഭ്യന്തര വകുപ്പിന് നൽകുന്ന ഒരു സാഹചര്യവും ജയിൽ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. ഈ വാർത്തയും നമ്മൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഈ ദിനേശ് ബാബു ഇപ്പോൾ കണ്ണൂർ ജയിലിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടാണ്, ഇദ്ദേഹത്തിനെതിരെ vigilance അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. സ്മൃതി.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.